Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ രാത്രി ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ആട്ടോ വിളിച്ച് ലുലു മാളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഷിംഗ് മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും ജുനുവും കൂടെയാണ് പോണത്. ഇക്ക പിന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ലുലു മാളിലോട്ട് പോകണമെന്നുള്ളൊരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇക്ക വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ അപ്പം തന്നെ റെഡിയായി അങ്ങനെ ഇറങ്ങി. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ അടുത്തുള്ള ഒരു വാഷിംഗ് മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ തന്നെയാണ്. അതിപ്പം വാങ്ങിച്ചിട്ട് ഒരു 7 വർഷമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന്റെ മാക്സിമം ലെവലിലൊക്കെ തുണികൾ വാഷ് ചെയ്യാനിടുമ്പോൾ അതൊരുമാതിരി ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് പിന്നെ അത് മാറ്റിയെടുക്കാമെന്ന്. അപ്പം അങ്ങനെ പോവാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ദാ നമ്മൾ ലുലു മാളിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്.
ജുൽക്കാക്കോടെ ജുൽക്കാക്കോടെ ഐഷ ഇങ്ങോട്ട് വാ.
അങ്ങനെ ഇപ്പം ദാ നമ്മൾ കുറേ വാഷിംഗ് മെഷീനൊക്കെ നോക്കിട്ടോ. അപ്പം ലാസ്റ്റ് ഇപ്പം ഇതാ നമ്മൾ ഈ ഒരു LGയുടെ വാഷിംഗ് മെഷീനാണ് സെലക്ട് ചെയ്തത്. അതൊരു 7.5 kgയുടെ ആണ്. നമ്മളടുത്തുള്ളത് 6.2 ആണ് കേട്ടോ പഴയത്. അപ്പം ഞാനൊരു 8 ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പം അവിടുത്തെ ആൾ പറഞ്ഞു 7.5ഉം 8ഉം ഏകദേശം ഒരുപോലെ തന്നെയാണ്.
എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതന്നെ സെലക്ട് ചെയ്ത്. അപ്പോൾ ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡോർ മാറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇങ്ങനെ നോക്കി പോവാണ്. അപ്പോൾ ഇതാ കുറേ ഡക്കർ ഐറ്റംസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൈസൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ.
ഇങ്ങോട്ട് അങ്ങോട്ട്.
അപ്പോൾ ഇതാ ഞാൻ ഡോർ മാറ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കയും ജുനു അതിന്റെ പേയ്മെൻറ്റും പിന്നെ അതിന്റെ ഹോം ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇക്കയും ജുനു വരുമ്പോഴത്തേക്കും അതും കൂടെ വാങ്ങിക്കാൻ വിചാരിച്ച് ഞാനും മക്കളും ഇനിയിപ്പോൾ ഹൈപ്പറിലോട്ടൊന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ മുഹമ്മദ് ഇതാ ട്രോളിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അഹിയാനെ ഇരുത്താൻ വേണ്ടിയിട്ടാണ്.
ആ ഞാൻ ഇരുത്തൂലേ?
അയ്യാൻ ഇരിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് എന്തായാലും അവ ഇരുന്നു. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ആർപ്പിക്കല്ല.
ഒരു കുട്ടീനെ ഞാൻ കണ്ടു.
അയ്യാ വലിച്ചിടല്ലേ?
ഇത് വാപ്പച്ചി വീടൊന്നല്ല.
നില്ല്.
44.
44, 40.
അമ്മച്ചില്ലേ അമ്മ, അമ്മച്ചില്ലേ ബ്രഷ് കണ്ടുക്കണമ്മ?
ഇല്ല.
പല്ലേക്കണ ബ്രഷ്.
ഇല്ല.
തെരഞ്ഞ ഞാൻ കൊറേ ബ്രഷ് അവിടെ നോക്കിയിട്ട് കാണാലോ.
ഇത്
അയ്യ, അതാ പോണു അയ്യ.
എവിടെ? പിടി എടുക്കേ.
അതാ ഞാൻ പറഞ്ഞ.
വാ വാ, നാലിട്ട്.
നാളെ ഡെലിവറി. 2 ദിവസം കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്യാൻ ആള് വരും.
അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിക്കാൻ വിചാരിച്ച് ഫ്രൂട്ട്സിൻ്റെ ആ ഏരിയയിലോട്ട് വന്നതാണ് കേട്ടോ.
അപ്പുറത്തെ മുന്തിരി ഇതൊക്കെ ആ സൈഡ്. അതാ അവിടെ. ആ.
അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞിപ്പോൾ ലുലുമാളെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
തുറക്കരാ. ബൂമറ് ഐസ്ക്രീം ഒക്കെ തിന്നിട്ട് നമുക്ക്
ആ അയ്യ, എങ്ങോട്ടൊക്കെ വെള്ളമൊക്കെ.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
എന്റെ മാപ്പിളയുടെ വീട്ടിലോട്ട്.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് കയറി?
എന്റെ കൈ തട്ടിയതാ, അടിപൊളിയായി.
ഞാൻ പറഞ്ഞു.
പിന്നെ ഇത് പറഞ്ഞിട്ടൊന്നല്ല,
ഞാനത് മറ്റേ ബ്രൈറ്റ്നസ് കുറച്ച് ഇതാക്കി വെച്ചേക്കാം. അത് ഇപ്പോഴാണ് ലോക്കായത്.
ഞാനേ ലോക്കാക്കി.
കണ്ട അവ കണ്ണോ കണ്ണ് കാണണ മറ്റേ ഇത് അത് കുറച്ചും കൂടി കുറച്ച് അവിടെ ക്ലിയർ. തന്നില്ലേ? അതുകൊണ്ട് താത്താക്ക് കിട്ടി.
ആവശ്യം
അത് നോക്ക്, ലൈറ്റ്. വേറെ എന്ത് ഫങ്ഷനാ? നമ്മൾ നോക്കിയില്ലല്ലോ.
DJ.
വേറെ നോക്കാം. അയ്യ, അത് പൊട്ട് നോക്ക്.
നിർത്താതെ നിർത്താതെ പൊട്ടിച്ചോളെന്താണ്? അവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവിടെ തന്നെയാണ്
നീ പോയി കളിക്കാത്തത്. സത്യം പറഞ്ഞാൽ സ്വന്തം മുതൽ സൂക്ഷിക്കാൻ അറിയാത്തത് എൻ്റെ മോമേനെ മാത്രമേ ഉള്ളൂ കേട്ടാ.
സൈക്കിള്.
അവൻ്റെ മുതൽ, സ്വന്തം മുതൽ സൂക്ഷിക്കാത്ത ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടാടി? ആ ഗിയറിനെ കൊണ്ട് എന്തൊക്കെ സംവിധാനം ഗിയർ പൊട്ടില്ല. ഇവ എവിടെ കട്ടറില്ല സൈഡിലോ കൊണ്ട് കയറ്റി.
അന്നതാ പൊട്ടിയ ഗീറ്
അന്നല്ല ഇന്ന് പൊട്ടിയത്, ഏതോ കട്ടറില്ല സൈഡിലോ കൊണ്ട്.
നമ്മള് മറ്റേ മെഷീനാ, മെഷീനാണത്.
പുക നോക്കി ഡാൻസ്.
എന്താ ചെയ്യാ?
ബാക്കിലുള്ള കാക്ക ബാക്കിൽ. മറ്റേ സ്പീക്കർ എനിക്ക് ഇഷ്ടം. കാക്ക ബാക്കിലാക്ക്, ബാക്കിലാക്ക്, കാക്ക ബാക്കിലാക്ക്,
സ്പീക്കർ അതിനെത്ര? 1,50,000 വലിയ സ്പീക്കർ.
JJBയില്. ബാക്കിലൊക്കെ പടക്കം പൊട്ടും കണ്ടോ?
ഒരാള് അഹിയാൻ ഐസ്ക്രീം കഴിക്കാണെന്ന് പറഞ്ഞപ്പോ ഒരാൾക്ക് ഭയങ്കര കാലുവേദന. അപ്പം ഞാൻ പറഞ്ഞു, വാപ്പിച്ചിരിക്കണേൻ്റെ അപ്പുറത്തെ ഒരു ചെയർ അവിടെ പോയിരുന്നോ, അവിടെ ഇരുന്നാലൊന്നും മാറൂല, അവിടെ പോയിരിക്കണോ പുറത്ത് പോയിരിക്കണോ?
ഈ ബുദ്ധി അവന്റെ സ്വന്തം മുതല് സൈക്കിളില് അത് കത്തിച്ചേ.
അല്ല, ആ ചെയറിലിരുന്ന കാലുവേദന മാറൂല. അത്
കാക്കയുടെ ഫ്രണ്ട്സ് അല്ലേ? എന്റെ ഫ്രണ്ട്സ് അല്ലല്ല.
അങ്ങനെ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെയാണ് ഇപ്പം ഇനി രാത്രിയും കഴിക്കണത്. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.